ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരത്തെ ഒരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ മാർക്കറ്റിൽ പോകാൻ നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയാണ് മാർക്കറ്റിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ അധികമുണ്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി ഞങ്ങൾ ആദ്യം പോയത് ഇവരുടെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാനാണ് പോയത്. എന്തായാലും അതൊക്കെ വാങ്ങിച്ച് തയ്ച്ച് വെച്ചിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ കേട്ടോ, ഇവിടെ ഫുള്ള് തയ്യൽക്കടയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി ആദ്യം ഞങ്ങളിത് വാങ്ങിച്ച ശേഷം പിന്നെ മാർക്കറ്റിലോട്ട് പോകാൻ പോയി. അപ്പോഴേ ഫുള്ള് റോഡ് ഭയങ്കര റഷായിരുന്നു. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇന്ന് രഥയാത്രയുടെ ലാസ്റ്റ് ദിവസമാണെന്ന് കേട്ടോ. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അറിഞ്ഞെങ്കിൽ ഇത്രയും ഇതിൽ ഞങ്ങൾ പോകത്തില്ലായിരുന്നു. എന്തായാലും പോയി, ഭയങ്കര തിരക്കായിരുന്നു. എന്തായാലും രഥയാത്ര രഥം വലിച്ചുകൊണ്ട് പോകുന്ന കാണാൻ പറ്റി. കണ്ടോ, ഇതാണ് രഥം. ഇതിനി ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. റോഡിലൊന്നും വണ്ടി പോലും പോകത്തില്ല. ഇവിടെയൊക്കെ നല്ല റഷായിരുന്നു. കണ്ടോ, അങ്ങനെ ആൾക്കാർ പൈസയൊക്കെ കൊടുത്ത്, അതായത് വിളക്കൊക്കെ കത്തിക്കാൻ നമുക്കവിടെ അടുത്ത് പോയിട്ട് അങ്ങനെ ഇത് രഥം വലിച്ചുകൊണ്ട് പോവാണ്. മാർക്കറ്റിൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ എടുത്തതാട്ടോ. അങ്ങനെ ഇവിടെ ഒരു മന്ദിരമുണ്ട്. ആ മന്ദിറിൻ്റെ അവിടെ നിന്നാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ പൈസയൊക്കെ കൊടുക്കുമ്പം പ്രസാദമൊക്കെ തരും അവിടെ നിന്ന്. അങ്ങനെയൊക്കെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നോക്കി. ഓരോ സ്ഥലത്തും ഓരോരോ കൾച്ചറാണല്ലോ. അപ്പം ഈ ഒഡീഷയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷം തന്നെയാണ്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടല്ലോ, പുരിയിലാണ് ഏറ്റവും വലിയ രഥയാത്ര നടക്കുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രം. ഇവിടെ ഒരു ചെറിയ ജഗന്നാഥ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഒഡീഷയിൽ ഫുള്ള് ഇതൊരു വലിയ ഫെസ്റ്റിവലാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ രഥം വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ, താഴ്ന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ ബേക്കിലും കുറച്ച് പേര് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഈ മാർക്കറ്റിൽ തന്നെ ഞങ്ങൾ ഫുഡ് ഇതൊക്കെ വാങ്ങിച്ചു, സബ്ജിയെല്ലാം വാങ്ങിച്ചു. അതൊന്നും ഞാൻ എടുത്തില്ല, അത് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഒരാൾ പറഞ്ഞായിരുന്നു ഇവിടെ ഹോട്ട് ചിപ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ നമുക്ക് നമ്മളെ കേരളത്തിൻ്റെ എല്ലാ ചിപ്സും ഒക്കെ കിട്ടും, ഹോട്ടായിട്ട് വറുത്ത് കൊടുക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നാണ് ആ കട കണ്ടുപിടിച്ചത്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോയി. ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചിപ്സൊക്കെ ഇവിടെ നിന്ന് കിട്ടുമെങ്കിൽ പിന്നെ നാട്ടിൽ പോകണവരെ കൊണ്ട് വാങ്ങിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് സന്തോഷമായി. നമ്മളെല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല റേറ്റാട്ടോ. നമ്മളെ പച്ചമുറുക്കുണ്ടായിരുന്നു, അരിമുറുക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടായിരുന്നു, അതുപോലെ നമ്മളെ ടപ്പിയോക്ക, നമ്മളെ കപ്പ ഫ്രൈ ഉണ്ടായിരുന്നു, ചക്ക വറ്റലുണ്ടായിരുന്നു, പിന്നെ നമ്മളെ നാട്ടിലെ മിച്ചറ്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല റേറ്റാട്ടോ ഇവിടെ. അങ്ങനെ എന്തായാലും വാങ്ങിച്ചു. കുറേശ്ശെ കുറേശ്ശെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. അതായത് 250 250 വെച്ചെല്ലാം വാങ്ങിച്ചു കേട്ടോ. കുറേശ്ശെ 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 വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോയി. എന്തായാലും ഇതൊക്കെ കിട്ടിയതൊരു സന്തോഷം തന്നെ. കാരണം നമ്മളെ നാട്ടിലെ ചിപ്സൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം ഇവിടെ. പക്ഷേ എൻ്റെ മോനാണെങ്കിൽ ഇവിടുത്തെ, അതായത് നോർത്ത് ഇന്ത്യൻസിൻ്റെ മിച്ചറും അതും പിന്നെ സ്നാക്സൊക്കെയാണ് അവനിഷ്ടം. ചിലപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ നിന്ന് വളർന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾക്കിഷ്ടം നാട്ടിലതാണ്. ഞാൻ ഈ നാട്ടിലത് മാത്രമേ, ഞാനും എൻ്റെ ഹസ്ബൻഡും ഞാനിതാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. എത്രയൊക്കെ കിട്ടിയിട്ട് അവന്മാർക്ക് മറ്റേ ആ ടയറ് പൊരിച്ചതാണ് അവന്മാർ കഴിക്കുന്നത്. അങ്ങനെ എന്തായാലും അതൊക്കെ വാങ്ങിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ തമിഴ്നാട്ടുകാരനാണ്, അയാൾ പത്തനംതിട്ട ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മലയാളമൊക്കെ അറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ ചെന്നാലും ഒരു മലയാളം അറിയാമെന്നുള്ളൊരു വ്യക്തി അവിടെ കാണും എന്തായാലും. അങ്ങനെ പിന്നെ ഈ മൽക്കാങ്കിരി എന്ന് പറയുന്നത് ആന്ധ്ര ബോർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിൻ്റെ ഫുഡ്സൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം വാങ്ങിച്ച ശേഷം ഞങ്ങൾ ഇവിടെ റിലയൻസ് മാളുണ്ട്, അതായത് സ്മാർട്ട് ബസാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതായത് റേഷനിൽ നിന്ന് കിട്ടാത്ത കുറച്ച് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഒരൊറ്റ മാളേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ശനി ഞായറൊന്നും ഭയങ്കര തിരക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഒരൊറ്റ മാളേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം ഇവിടെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം അങ്ങനെ കുറച്ച് പിന്നെ എന്തൊക്കെ കുറച്ച് ഉള്ളതെന്ന് പറഞ്ഞാലും അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് സാധനം എടുക്കണ ലിസ്റ്റിൻ്റെ എണ്ണം കൂടുമല്ലോ. അപ്പോൾ പിന്നെ കുറേ സാധനങ്ങളൊക്കെ അടിച്ച് പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ കുറച്ച് സ്റ്റേഷനറീസൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നെ ടോയ്സ്, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കത് എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ എന്തായാലും കുറച്ച് അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അങ്ങനെയൊക്കെ സ്റ്റേഷനറിയൊക്കെ വാങ്ങിച്ച ശേഷം പിന്നെ ഞങ്ങൾ ബില്ലടിക്കാനൊക്കെ പോയി കേട്ടോ. പിന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നാട്ടിലെന്താണ്, മഴയാണോ? ഇവിടെ ഇന്നൊരു ദിവസത്തേക്ക് നല്ല ചോർന്നായിരുന്നു, വെയിലായിരുന്നു. അല്ലാതെ ഇന്നലെ വരെ ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പം മഴ കുറവുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെളിയിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങളെല്ലാവരെയും ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ നിങ്ങളെ സ്പെഷ്യൽ പ്രോഗ്രാംസൊക്കെ എന്താണ്? ഞങ്ങൾക്ക് ഈ 2 ദിവസമാണ് അവധി കിട്ടുന്നത്. അവധി എന്ന് പറഞ്ഞാൽ സൺഡേ ഹാഫ് ഡേ ആണ്. കുഞ്ഞിന് സ്കൂളിലും പോകണം. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എന്തായാലും ഫ്രീ ആണ്. കാരണം ഞായറാഴ്ച കിടന്നുറങ്ങാമല്ലോ എന്ന് വെച്ചിട്ട് ഒരു സന്തോഷമൊക്കെയാണ്. അങ്ങനെ എന്തായാലും പിന്നെ അന്ന് ഞങ്ങളിതെല്ലാം ചെയ്തിട്ട് വീട്ടിൽ എത്തിയപ്പോൾ തന്നെ ഒരു 9 മണിയൊക്കെ ആയിക്കഴിഞ്ഞായിരുന്നു കേട്ടോ. അതായത് മാസം ആദ്യം ഇത് വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ ഇനി പോകണ്ടല്ലോ, അങ്ങനെ ഒത്ത് വാങ്ങിച്ച് വെച്ചാൽ എപ്പോഴും എപ്പോഴും പോകണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഇതിൽ പോവാണ്. അങ്ങനെ പിന്നെന്താണ്, അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ഞാൻ എൻ്റെ ശനിയാഴ്ച എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Bye bye.